ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Wandoor യത്തീംഖാന സ്കൂളിൽ മാമാങ്കവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹിന്ദി അധ്യാപകൻ സിദ്ദിഖിനുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ചടങ്ങ് എ പി അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്തു.
ധന്യമാക്കിയ മാന്യദേഹം സ്തുത്യർഹമായ സേവനത്തിനു ശേഷം ഇന്ന് ഈ വേദിയിൽ വെച്ച് നമ്മോട് ഔപചാരികമായി ഈ വേദിയിൽ വെച്ച് ബഹുമാന്യരായ എ പി അനിൽകുമാർ.
ഏറ്റവും നല്ല വൈവിധ്യങ്ങളായ പ്രോഗ്രാമുകൾ. നമ്മുടെ കുട്ടികൾ എന്തുമാത്രം കഴിവുള്ളവരാണ് പഠന കാര്യത്തിലും അല്ലാത്ത കാര്യങ്ങളുമൊക്കെ നമുക്ക് ബോധ്യമാകുന്ന ഇത്തരം പരിപാടികളാണ്. എല്ലാം കൊണ്ടും ഈ വാർഷികാഘോഷം, മാമാങ്ക മാമാങ്കം എന്ന പേരിട്ട് വിളിക്കുന്ന ഈ വാർഷികാഘോഷം വർണ്ണങ്ങളുടെയും കലയുടെയും ഒക്കെ ആഘോഷമാണ്. അത് ആ അർത്ഥത്തിൽ തന്നെ ഇവിടെ മാനേജ്മെന്റ്, അധ്യാപകർ, രക്ഷിതാക്കൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൊണ്ടാടുന്നു എന്നുള്ളത് സന്തോഷമാണ്. ഈ കുട്ടികളാണ് നാളെ നമുക്കൊക്കെ പ്രതീക്ഷ. നമ്മൾ ഓരോരുത്തരുടെയും വീട്ടിൽ നിന്ന് പഠിക്കാൻ വരുന്ന കുട്ടികൾ, അവരുടെ എല്ലാ കഴിവും, പഠനം മാത്രമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യം. എല്ലാ കാര്യങ്ങളിലും അവർ സജീവമായി ഉണ്ടാവണം. എല്ലാ കാര്യങ്ങളിലും അവർ പിന്നോക്കം നിൽക്കരുത്. എല്ലാറ്റിലും അവർക്ക് കാര്യങ്ങൾ ചോദിക്കാനും പറയാനും പഠിക്കാനും മുന്നോട്ട് പോകുവാനും ഒക്കെ ഒരു ആത്മവിശ്വാസം നൽകുന്നതാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ തന്നെ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന സിദ്ദിഖിനെ എ പി അനിൽകുമാർ M L A പൊന്നാടയണിയിച്ചാദരിച്ചു. M T A, P T A, പൂർവ്വ വിദ്യാർത്ഥികൾ, ഹൈസ്കൂൾ യത്തീംഖാന management, L P school P T A തുടങ്ങിയവർ സിദ്ദിഖിനുള്ള ഉപഹാരങ്ങൾ കൈമാറി. Headmaster K T Shihabuddin, L P school പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഷഫീഖ്, school manager K T Muhammad Ashraf, P T A പ്രസിഡന്റുമാരായ അബ്ദുൾ അസീസ്, അൻവർ സാദത്ത്, M Safeer, M T A president Khairunnisa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.